പലസ്തീനികളെ കുടിയിറക്കാതെ തന്നെ ഗാസയുടെ പുനർനിർമ്മാണത്തിനുള്ള പദ്ധതി ഉടൻ അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈജിപ്ത്. റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടെ ഗാസ മുനമ്പ് ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതി പരക്കെ പാളി കഴിഞ്ഞിട്ടുണ്ട്. ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന പലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കാത്ത പക്ഷം ജോർദാനും ഈജിപ്തിനുമുള്ള സഹായം തടഞ്ഞുവെക്കുമെന്നും ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞിരുന്നു. ഗാസ ഏറ്റെടുത്ത് അവിടെ താമസിക്കുന്ന എല്ലാ പലസ്തീനികളെയും പുറത്താക്കി മിഡിൽ ഈസ്റ്റിന്റെ ഒരു പുനരുജ്ജീവന കേന്ദ്രം ആക്കി വികസിപ്പിക്കാനുള്ള തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ട്രംപ് ശ്രമം നടത്തുന്നതിനിടെയാണ് ഈജിപ്ത് ഈ പ്രഖ്യാപനവുമായി വന്നിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പദ്ധതിയെ അറബ് രാജ്യങ്ങൾ നിരസിക്കുകയും വലിയ തോതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഗാസ പലസ്തീനികളുടെ മാതൃരാജ്യമാണെന്നും അവരെ അവിടെ നിന്നും പുറത്താക്കരുതെന്നും അവർ ഊന്നിപ്പറഞ്ഞിരുന്നു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഈജിപ്തിൽ ഒരു ഉച്ചകോടിക്കായി അവർ യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഈജിപ്ത് വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി സഹകരിക്കുമെന്നും പലസ്തീൻ ജനത അവരുടെ മാതൃരാജ്യത്ത് തുടരുകയും അവരുടെ നിയമാനുസൃതവും നിയമപരവുമായ അവകാശങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന രീതിയിൽ ഗാസ മുനമ്പിന്റെ പുനരുജ്ജീവനത്തിനുള്ള സമഗ്രമായ ഒരു പദ്ധതി അവതരിപ്പിക്കുമെന്നും പറഞ്ഞു. ട്രംപിന്റെ പദ്ധതിയും അതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണയും പ്രഖ്യാപിച്ചതോടെ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പദ്ധതി നടപ്പിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. എന്നാൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതോടെ ദ്വിരാഷ്ട്ര പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുകയായിരുന്നു. മേഖലയിലെ ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പലസ്തീൻ പ്രശ്നത്തിന് ന്യായമായ ഒരു ഒത്തുതീർപ്പിലൂടെ മേഖലയിൽ സമഗ്രവും നീതിയുക്തവുമായ സമാധാനം കൈവരിക്കുമെന്ന് ഈജിപ്ത് ചൂണ്ടിക്കാട്ടി. അതേസമയം പദ്ധതി പലസ്തീനികളുടെ കുടിയിറക്കത്തെ ഒഴിവാക്കുമെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ ചട്ടക്കൂടിനുള്ളിലാണെന്നും ഈജിപ്ത് പറഞ്ഞെങ്കിലും കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടില്ല. മാത്രമല്ല, ബില്ലിന് ആരാണ് പണം നൽകേണ്ടതെന്ന് വ്യക്തമാക്കിയിട്ടുമില്ല. തന്റെ പദ്ധതി പ്രകാരം ഗാസയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പലസ്തീനികളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾ തിരികെ എത്തുന്നത് തടയാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ്. പലസ്തീനികളെ തടയാനായി ഷെല്ലിങ്ങും വെടിവയ്പും നടക്കുന്നുണ്ട്. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തുന്നത് തടയാൻ ശ്രമിക്കുന്നുവെന്നും ഹമാസ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. തടവുകാരുടെ കൈമാറ്റം വൈകിപ്പിക്കുക, ഗാസയിലെ ആശുപത്രികൾക്കും മറ്റും വേണ്ട അടിയന്തര സഹായം തടയുക, വടക്കൻ ഗാസയിലേക്ക് മടങ്ങുന്ന പലസ്തീനികൾക്ക് നേരെ ആക്രമണം നടത്തുക, രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾക്ക് വിഘാതം സൃഷ്ടിക്കുക എന്നിവ കരാർ ലംഘനമാണെന്ന് ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. കരാർ പ്രകാരം ശനിയാഴ്ച നടക്കേണ്ട മൂന്ന് ബന്ദികളുടെ മോചനം നീട്ടിവച്ചതായും അബു ഉബൈദ അറിയിച്ചിട്ടുണ്ട്.